അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. എന്തിനാണ് ഈ വീഡിയോ കാണിച്ചത് എന്നുള്ള കാര്യം നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമല്ല. ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോസിൽ കാണിക്കുന്ന വീഡിയോ പോലെയുള്ളതല്ല ഇന്ന് കാണിക്കുന്നത്. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. അതായത് രണ്ട് ദിവസത്തെ ലീഡർഷിപ്പ് ഒരു ട്രെയിനിങ് കോഴ്സാണ്. ആ ക്ലാസ്സിൽ നടത്തിയ ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാം നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. എന്ത് എന്തിനാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് എന്ന് ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പോൾ ആദ്യം ഒന്ന് വീഡിയോ കാണുക.
സിമ്പിൾ. ക്ലിയർ ആയോ? മാഡം തിരിഞ്ഞു നിൽക്കൂ.
പിന്നെ പോർട്രേറ്റ് എടുത്തു.
ഞാൻ ഈ കാണിക്കുന്ന കാര്യം നേരെ അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് അദ്ദേഹത്തിന് ഷോൾഡർ തിരുമ്പോ അദ്ദേഹം തിരിഞ്ഞു നിൽക്കും. അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുക. റൈറ്റ്? ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരും, മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരണമെന്ന് ചോദിക്കാം. അത് മാഡത്തിന്റെ ഇഷ്ടം. ഓക്കെ, നമ്മൾ ഇങ്ങനെ നിൽക്കല്ലേ ആദ്യം, റൈറ്റ്? കൈ രണ്ടിങ്ങനെ വെക്കുക. ഓക്കെ, ഒന്ന് ഒന്ന്. രണ്ടാമത്തത് ക്ലിയർ. ഒന്നുകൂടി കാണിച്ചു തരണം. അങ്ങോട്ട് തിരിഞ്ഞിട്ട് കാണിച്ചു.
തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്.
സാറ് തിരിഞ്ഞു നിന്നോ? ഇല്ല ഇല്ല, മതി, തിരിഞ്ഞു നിന്നോ. കാണി കാണി കാണി.
ഇനി നേരെ തിരിഞ്ഞു കൊണ്ട് ഇങ്ങനെയാണോ? ഇപ്പളല്ല ഇപ്പളല്ല, കഴിഞ്ഞ ശേഷം.
നിങ്ങൾ ആരും ഒന്നും പറയല്ലേ.
അറിയില്ല. തിരിഞ്ഞോ?
എല്ലാവരും പോയിരുന്നോ? ആ ലാസ്റ്റുള്ള ആളിങ്ങോട്ടോ, ലാസ്റ്റുള്ള ആൾ അല്ല ഇവിടെ സീ എല്ലാവരും എല്ലാവരും സീറ്റിലിരിക്കുക. സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്ക ശ്രദ്ധിക്ക. എന്റെ ടീം ബിൽഡ് ചെയ്യാൻ ഞാനൊരു മെസ്സേജ് ഞാൻ എന്റെ ലീഡർക്ക് കൊടുത്തു, റൈറ്റ്? അത് ആ ലീഡർ വഴി അതേ കാര്യം അതേപോലെ ഏറ്റവും ബോട്ടം ലെവൽ എത്തുന്നുണ്ടോ എന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ആദ്യം തന്ന മെസ്സേജ് ഒന്ന് കാണിക്കുമോ മാഡം? ഇതാണ് ഞാൻ കൊടുത്തത്, റൈറ്റ്? സാറിന് കിട്ടിയത് എന്താ?
എല്ലാവരും ആ വീഡിയോ ശ്രദ്ധിച്ചല്ലോ. ആ വീഡിയോ കണ്ടാൽ ആർക്കും ഒറ്റ നോട്ടത്തിൽ ആദ്യം വരുന്നത് സമസ്തയുടെ കയ്യിലുള്ള ഇപ്പൊ നിലവിലുള്ള പ്രമാണത്തിന്റെ കോലാണ്. അതായത് ആ ട്രെയിനർ ആ തുടക്കത്തിൽ കൊടുക്കുന്ന മെസ്സേജ് കൈമാറി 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 അവസാനം എത്തുന്ന ഒരാളെ നമ്മൾ സമസ്തക്കാർ കൂട്ടിക്കും. അവിടെ എത്തുന്ന സമയത്ത് ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ അറിയാം ആൾ കൊടുത്ത മെസ്സേജ് എന്താണ്, അവസാനം ഇവിടെ എത്തിയ മെസ്സേജ് എന്താണ് എന്ന്. എന്നതുപോലെയാണ് ഇന്നത്തെ ഇപ്പൊ സമസ്തയുടെ കോലം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തറക്കത്തു ഫീക്കും അംറൈൻ ലം തളില്ലു മാ തമസക്കത്തും ബിഹിമാ കിതാബുല്ലാഹി വ സുന്നത്ത് റസൂലിഹി. അള്ളാഹുവിന്റെ ഗ്രന്ഥം എൻ്റെ ചര്യ ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഇത് നിങ്ങൾ മുറുക്കി പിടിച്ചോ പിഴച്ചേ പോകൂല എന്ന് അവിടുന്ന് അത് കൊടുത്തു കഴിഞ്ഞാൽ സമസ്തയുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത് മാലയായിട്ട് മാറി, മൗലിദായിട്ട് മാറി, കുത്തുബിയത്തായിട്ട് മാറി, കഞ്ചിലർശയായിട്ട് മാറി, അയർലമുസ്വലാത്തായിട്ട് മാറി. പിന്നെ ഇവരുടെ ആണ്ടും പാട്ടും ബെയ്ത്തും ഏ പിന്നെ ശിങ്കാരിമേളവും അതേപോലെ ഷാദലിയ റാത്തിയും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് മാറി. അവിടുന്ന് ഖുർആൻ കൊടുക്കാം, ഖുർആൻ ശരിക്കും സഹാബത്തിനെ പഠിപ്പിക്കാം, പ്രവാചകന്റെ ചര്യ കൃത്യമായിട്ട് സഹാബത്തിനെ പഠിപ്പിക്കാം. അത് ഇവരെ കയ്യിൽ കിട്ടി കിട്ടിയപ്പോൾ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള വകുപ്പുകളായി, നബിദിനം നടത്താനുള്ള തെളിവുകളായി, ഏ മരണപ്പെട്ടവരോട് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവുകളായി, അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്യാനുള്ള തെളിവുകളായി, ഇവരുടെ ആശയത്തിനും ആചാരത്തിനും പറ്റുന്ന രൂപത്തിലുള്ള തെളിവുകളായിട്ട് ഇവരെ കയ്യിൽ കിട്ടിയപ്പോ ഏ ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ ഇവരുടെ കയ്യിലുള്ള പ്രമാണത്തിന്റെ കോലാണ് ഇവരുടെ കയ്യിൽ. ഇവർ ഇതേപോലെ തന്നെ, അതായത് നബി ഒന്ന് പറയുന്നു, ഇവർക്കത് ബാധകമല്ല. ഇവരെ കയ്യിൽ കിട്ടുമ്പോൾ അത് പാളക്കിതാബായിട്ട് മാറി. പരിശുദ്ധ ഖുർആൻ അവിടുന്ന് അതൊക്കെ അവരെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് പരിശുദ്ധ ദീൻ പൂർണ്ണമാക്കി. ഇത് നിങ്ങൾ മുറുക്കി പിടിക്കണം, ഇത് മുറുക്കി പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ പിഴച്ചു പോകൂല എന്ന് പറഞ്ഞു. അത് പാലിക്കാൻ സമസ്തക്കാർക്ക് പറ്റിയില്ല. എന്നിട്ട് ഖുർആൻ വെച്ചിട്ട് ആ ഖുർആനിൽ നിന്ന് സന്ദർഭോചിതം അടർത്തിയെടുത്തിട്ട് അവരെ ആശയത്തിന് വേണ്ടി എന്ത് ചെയ്യുക, ഖുർആൻ ഉപയോഗപ്പെടുത്തുക. പ്രവാചകൻ ഒന്ന് പറയുക, അതിൻ്റെ അപ്പുറത്തേക്ക് ഇവർ നടപ്പിലാക്കുക. പ്രവാചകന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾ ജുമാക്കും ജമാഅത്തിനും പോയിരുന്നു. അത് ആ ഒരു നിലപാട് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ കൈമാറി സമസ്തയുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഏ പെണ്ണ് പള്ളിയിൽ പോകാൻ പാടില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തി. അതേപോലെ തന്നെ എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും അള്ളാഹു അല്ലാത്ത വിളിച്ച് തേടാൻ പാടില്ല, റബ്ബിനോടാണ് വിളിച്ച് തേടാൻ പാടുള്ളൂ. എന്ത് പ്രശ്നങ്ങളും റബ്ബിനോടേ പറയാൻ പാടുള്ളൂ. എല്ലാ പ്രവാചകന്മാരുടെ ഒട്ടുമിക്ക പ്രവാചകന്മാരുടെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ചോളം വരുന്ന പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ ഖുർആനിലുണ്ട്. ഇതൊക്കെ വെച്ച് ഇവിടെ എത്തുമ്പോഴേക്കും സമസ്ത കയ്യിൽ കിട്ടുമ്പോൾ അത് ഔലിയാക്കന്മാരോട് വിളിച്ചു തേടാനുള്ള മാർഗമായി. മക്കാ മുശ്രിക്ക് പറഞ്ഞു അള്ളാഹു ആണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് മക്കാ മുശ്രിക്ക്. കൈമാറി കൈമാറി സമസ്ത കയ്യിൽ കിട്ടിയപ്പോൾ സി എം മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വന്നു. തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആനും ഹദീസും പിന്നെ കൈമാറി കൈമാറി സമസ്തയുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചൊരു അവസ്ഥയിലാണ് ഇവരെ കയ്യിലുള്ള പ്രമാണത്തിന്റെ കോലം എന്ന് ഈ വീഡിയോ കണ്ട് ആർക്കും മനസ്സിലാവും. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇക്കാര്യം ഇപ്പോൾ നിങ്ങളോടൊക്കെ സൂചിപ്പിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.